അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ പിഴപ്പിക്കാൻ വേണ്ടി ഇബ്ലീസ് ചെയ്ത കുതന്ത്രങ്ങൾ കണ്ടോ? അവരുടെ പിതാവ് വലിയ സമ്പന്നനായിരുന്നു. ധാരാളം ആടുകളും ഒട്ടകങ്ങളും മാടുകളും എല്ലാം കൊണ്ട് സമ്പന്നനായ അദ്ദേഹം മരണപ്പെട്ടപ്പോൾ ആ സമ്പത്ത് മുഴുവനും അയ്യൂബ് നബി അലൈഹിസ്സലാമിന് ലഭിച്ചു. ഇത് കണ്ട് അസൂയ തോന്നിയ ഇബ്ലീസ് പറഞ്ഞു, ഇന്ന അയ്യൂബ ദഹബ ബിദ്ദുന്യാ വൽ ആഖിറ, തീർച്ചയായും അയ്യൂബ് നബിയാവും ആഖിറവും കൊണ്ടുപോയി.
ദുനിയ
അങ്ങനെ പിഴപ്പിക്കാൻ ഇറങ്ങിയ ഇബ്ലീസിനോട് അല്ലാഹു ചോദിച്ചു, കൈഫ റഅയ്ത അബ്ദി അയ്യൂബ, ഇബ്ലീസെ, എന്റെ അടിമ അയ്യൂബിനെ എങ്ങനെയാണ് നീ കാണുന്നത്? ഉടനെ ഇബ്ലീസിന്റെ മറുപടി, ദുനിയാവിലെ സമ്പത്ത് മുഴുവനും ലഭിച്ചത് കൊണ്ട് അയ്യൂബ് നബി എപ്പോഴും ഇബാദത്തെടുക്കുകയാണ്.
ദുനിയ
ആ സമ്പത്തൊന്നും ഇല്ലെങ്കിൽ അയ്യൂബ് നബി ഇബാദത്ത് ചെയ്യൂല. അങ്ങനെ അയ്യൂബ് നബിയുടെ മക്കളെയൊക്കെ ഇബ്ലീസ് കൊന്നൊടുക്കി സമ്പത്തുകളെല്ലാം നശിപ്പിച്ചു.
സി.
അയ്യൂബ് നബിക്ക് വലിയ രോഗം പിടിപെട്ടു. എന്നിട്ടും അയ്യൂബ് നബി ആ പരീക്ഷണത്തിലെല്ലാം വിജയിച്ചു. ഇബ്ലീസ് പരാജയപ്പെടുകയും ചെയ്തു.